വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.
ഞാൻ ആ വാക്യം പറഞ്ഞ എത്ര പേർ ഓർക്കുന്നു? ഓർക്കുന്നവരൊന്ന് കാര്യം, ആ നിങ്ങളെല്ലാവരും തന്നെ അത് കേട്ടവരാണ്. തന്നേക്കാൾ വലിയവനെ സത്യം ചെയ്യാനില്ലാഞ്ഞിട്ട്, സത്യം ചെയ്യാൻ തന്നേക്കാൾ വലിയവനെ കിട്ടാഞ്ഞിട്ട് ദൈവം തന്നോട് തന്നെ ചെയ്ത സത്യമാണ്, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയ ജാതിയാക്കും. ഹല്ലേലൂയ. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയ വിഷയമാക്കി മാറ്റും. കരങ്ങളെ അടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തേ. ഇത് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഇത് എബ്രായർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം. പതിനാറാമത്തെ വാക്യം വേണമെങ്കിൽ ഒന്ന് പെട്ടെന്നൊന്ന് വായിച്ചു. പതിനാറ്, എബ്രായർ ആറിന്റെ പതിനാറ്. ആ
തങ്ങളെക്കാൾ വലിയവനെ കൊണ്ടല്ലോ മനുഷ്യർ സത്യം ചെയ്യുന്നത്.
തങ്ങളെക്കാൾ വലിയവനെ കൊണ്ടല്ലോ മനുഷ്യർ സത്യം ചെയ്യുന്നത്,
ആണ അവർക്ക് ഉറപ്പിനായി സകല വാദത്തിന്റെയും തീർച്ചയാകുന്നു.
ആണ് അവർക്ക് ഉറപ്പിനായി സകല വാദത്തിന്റെയും തീർച്ചയാകുന്നു. പതിനേഴാമത്തെ വാക്യം, അതുകൊണ്ട്
അതുകൊണ്ട് ദൈവം വാഗ്ദത്തത്തിന്റെ അവകാശികൾക്ക്
അതുകൊണ്ട് ദൈവം വാഗ്ദത്തത്തിന്റെ അവകാശികൾക്ക്
തൻ്റെ ആലോചന മാറാത്തതെന്ന്
തൻ്റെ ആലോചന മാറാത്തത് എന്ന്
അധികം സ്പഷ്ടമായി കാണിപ്പാൻ
അധികം സ്പഷ്ടമായി കാണിപ്പാൻ ഇച്ഛിച്ചിട്ട് ഒരാണയാലും ഉറപ്പ് കൊടുത്തു.
ഇച്ഛിച്ച് ഒരാണയാലും ഉറപ്പ് കൊടുത്തു.
അപ്പൊ ഇതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം. ആദ്യം നമ്മൾ കേട്ടത് ഇതാണ്, ദൈവം അബ്രഹാമിനോട് ഞാൻ നിന്നെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞപ്പോൾ ആ അനുഗ്രഹത്തിന് ഒരു വ്യക്തിയോട് ചെയ്ത ഉടമ്പടി പോലെ ദൈവം ഉടമ്പടി ചെയ്യാൻ ഒരാളെ അന്വേഷിച്ചിട്ട് ആരെയും കണ്ടില്ലാഞ്ഞിട്ട് ദൈവം തന്നോട് തന്നെ സത്യം ചെയ്ത് അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, വലിയ ജാതിയാക്കും. അതാ ഒന്നാം നമ്മൾ കണ്ടത്. എന്നാൽ രണ്ടാമത്തെ ഭാഗം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ആറാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ആണയിടുകയാണ് ഇവിടെ ദൈവം. പതിനേഴാമത്തെ വാക്യം, അതുകൊണ്ട് ദൈവം ആ ഉം
അതുകൊണ്ട് അതുകൊണ്ട് ദൈവം വാഗ്ദത്തത്തിന്റെ അവകാശികൾക്ക്
അതിന്റെ അവസാന ഭാഗം വായിച്ച്, ആലോചന മാറാത്തത് എന്ന് സ്പഷ്ടമായി കാണിപ്പാൻ ആ എന്ന് പറഞ്ഞ ഈ ആലോചന, ഏതാലോചന?
ഇച്ഛിച്ച്
ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയ ജാതിയാക്കുമെന്ന ദൈവത്തിന്റെ ആലോചന അത് മാറാത്തത് എന്ന് കാണിക്കാൻ വേണ്ടി എന്ത് ചെയ്തു ദൈവം? ഒന്ന് നോക്കിക്കേ, അത് മാറാത്തതെന്ന് കാണിക്കുവാനായി ആ
എന്ന് അധികം സ്പഷ്ടമായി കാണിപ്പാൻ
അധികം സ്പഷ്ടമായി കാണിക്കുവാനായി ആ ഇച്ഛിച്ചിട്ട് ഒരാണയാലും ഉറപ്പ് കൊടുത്തു.
ഇച്ഛിച്ച് ഒരാണയാലും ഉറപ്പ് കൊടുത്തു.
ഹല്ലേലൂയ. അതെ, അതെന്താ അതിൻ്റെ ആശയം? ഒന്ന് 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 ശ്രദ്ധിച്ചേ. മേളിൽ തന്നേക്കാൾ വലിയവനുമായിട്ട് ഉടമ്പടി ചെയ്യാൻ ഇല്ലാഞ്ഞിട്ട് ദൈവം തന്നോട് തന്നെ ഉടമ്പടി ചെയ്തു, വിളിച്ചു പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയ ജാതിയാക്കും. എന്നിട്ട് അത് ആണയിട്ട് സ്പഷ്ടമായിട്ട് പറഞ്ഞിരിക്കുകയാണെന്നാണ് ഈ ആണയിടുക എന്ന് പറഞ്ഞ തന്നെ നിന്നാണ് സത്യം. അതാണ് ഈ ആണയിടുക എന്ന് പറയുന്നത്. ഒരു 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 വ്യക്തിയെ നിർത്തിയിട്ട് ആ വ്യക്തിയെ ബന്ധപ്പെടുത്തി പറയുകയാണ്, ഇതാണ് സത്യം.
ചില സത്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി അങ്ങനെയാണ് നീ എൻ്റെ തലയിലോട്ട് കൈവച്ചിട്ട് ഒന്ന് പറഞ്ഞു നോക്കി എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പം നമ്മൾ പറയാറുണ്ട്, എൻ്റെ തലയിലൊന്നും കൈ വെക്കണ്ട, ഇനി എങ്ങനെ എങ്ങാനും കള്ളമാണെങ്കിൽ എൻ്റെ തല എന്തിനാ പൊട്ടിത്തെറിക്കുന്നത്, നിൻ്റെ തലയിൽ തന്നെ നീ കൈവച്ചിട്ട് വേണേ പറഞ്ഞാൽ മതിയിടാ എന്ന് എന്ന് പറയാറില്ലേ? അവിടെ അത് അതാണിത്, ആണയിടുകയാണ്, ഞാനാണ് സത്യം. അതാണ് ഇവിടെ ദൈവം അത് തന്നെയാണ് ചെയ്തത്. മേളി പറഞ്ഞു ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയ ജാതിയാക്കും. എന്നിട്ട് താഴെ ആ വാക്ക് നോക്കി, കൂടുതൽ സ്പഷ്ടമായി കാണിക്കാൻ. ഏതാ ദൈവത്തിൻ്റെ ആലോചന? എന്താ ദൈവത്തിൻ്റെ ആലോചന? ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയ ജാതിയാക്കുമെന്ന ദൈവത്തിൻ്റെ ആലോചന. അത് കണ്ടില്ലേ, അത് കണ്ടില്ലേ, അത് കണ്ടില്ലേ, അത് കണ്ടില്ലേ? ഹല്ലേലൂയ. പതിനാലാമത്തെ വാക്യം നോക്കിയേ, പതിനാലാമത്തെ വാക്യം, എബ്രായർ ആറ് പതിനാല്. ആ ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും, കണ്ടോ, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ദൈവം തന്നോട് തന്നെ സത്യം ചെയ്തു പറഞ്ഞു.
ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യും.
ഞാൻ ഈ തന്നേക്കാൾ വലിയവനെ കാണാഞ്ഞിട്ട് ദൈവം തന്നോട് തന്നെ പറഞ്ഞു, ഞാൻ ഇതിന് സത്യത്തിന് ഉടമ്പടിയാകുന്നു, ഞാൻ നിമിത്തം ഇത് സത്യമാണ്. താഴേക്ക് വിശദീകരിക്കുമ്പോൾ പറയുകയാണ്, ഒന്നുകൂടെ നോക്കിയ വാക്ക്, പതിനേഴാമത്തെ വാക്യം നോക്കി, ഇത് എന്ന് ദൈവത്തിൻ്റെ ആലോചന തൻ്റെ ആലോചന മാറാത്തത് എന്ന് ആ സ്പഷ്ടമായി കാണിക്കുവാൻ ആ ഇച്ഛിച്ചിട്ട് ഒരാണയാലും ഉറപ്പ് കൊടുത്തു.
അധികം സ്പഷ്ടമായി കാണിപ്പാൻ ഇ- ഇച്ഛിച്ച് ഒരാണയാലും ഉറപ്പ് കൊടുത്തു.
ഇതാണ് എല്ലാവരുടെയും ഹൃദയത്തിൽ ഇന്ന് എഴുതണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ ചിന്തയുടെ ഒന്നാമത്തെ ഭാഗം. അത് വേറെ ഒന്നുമല്ല, ദൈവം ആണയിട്ട് പറയുകയാണ്, എൻ്റെ പുത്രനാണ് സത്യം, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയ ജാതിയാക്കും. ഹല്ലേലൂയ. എൻ്റെ പുത്രനാണ് സത്യം, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. പുത്രനെ വെച്ച് പിതാവ് ചെയ്ത സത്യമാണ് ഈ സത്യം. ഈ സത്യത്തിൻ്റെ പ്രത്യേകത നമ്മൾ കേൾക്കാൻ പോകുന്നത്. മുഖവര കഴിഞ്ഞു നമ്മൾ ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ കൂടെ ഉള്ളവരൊന്ന് കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തേ. ഓൾറൈറ്റ്. ഇനി പത്തൊമ്പതാമത്തെ വാക്യം നോക്കിയോ, പത്തൊമ്പതാമത്തെ വാക്യം. ആ ആ പ്രത്യേക
ആ പ്രത്യാശ നമുക്ക് ആത്മാവിൻ്റെ ഒരു നങ്കൂരം തന്നെ.
ആ പ്രത്യാശ നമുക്ക് ആത്മാവിൻ്റെ ഒരു നങ്കൂരം തന്നെ. ഒന്ന് ശ്രദ്ധിച്ച് കേട്ടേ ആ വാക്ക്. ആ പ്രത്യാശ നമുക്ക് ആത്മാവിൻ്റെ ഒരു നങ്കൂരം തന്നെ. ഒന്ന് ഒന്ന് ആ വാക്ക് എല്ലാവരും ഒന്ന് പറഞ്ഞേ. ആ പ്രത്യാശ, എല്ലാവരും എല്ലാവരും പറഞ്ഞില്ലേ? ആ പ്രത്യാശ നമുക്ക്, ഇല്ല ഇല്ല, ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. ആ പ്രത്യാശ നമുക്ക് ആത്മാവിൻ്റെ ഒരു നങ്കൂരം തന്നെ. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ഇവിടെ മേളിൽ ഒരു കാര്യം പറഞ്ഞു. മേളിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയ ജാതിയാക്കും. അത് താഴോട്ട് പറഞ്ഞിട്ട് പറയാണ്, അത് നമുക്ക് ഒരു നങ്കൂരമാണ്. ആ പ്രത്യാശ നമ്മുടെ ആത്മാവിന് ഒരു നങ്കൂരം തന്നെ. ആ ഉറപ്പ് നമ്മുടെ ആത്മാവിന് ഒരു നങ്കൂരം തന്നെ. എന്നതാ ഈ നങ്കൂരം? അതറിയാവുന്നവർ എത്ര പേരുണ്ട് ഇവിടെ? നങ്കൂരം എന്ന് പറയുന്നത് ഒരു വസ്തുവിനെ, ഈ കപ്പലിനോട് ബന്ധപ്പെട്ട ഈ പദം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അല്ലേ? കപ്പലിനോട് ബന്ധപ്പെട്ട നങ്കൂരം എന്ന പദം ഉപയോഗിക്കുന്നത്. എന്നാൽ പൊതുവിൽ അതിന് ഒരർത്ഥം കൊടുത്താൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു വസ്തുവിനെ ഇളകാതെ ചലിക്കാതെ ഇനി മുമ്പോട്ട് പോകാതെ ഒരു സ്ഥലത്ത് ഉറപ്പിക്കുക, നങ്കൂരമിടുക. ആ വാക്കുകളൊക്കെ കേട്ടിട്ടുണ്ടാകും.
ഈ പ്രത്യാശ നമ്മുടെ ആത്മാവിന് ഒരു നങ്കൂരം തന്നെ എന്ന വാക്കിൻ്റെ അർത്ഥം ഒന്ന് ശ്രദ്ധിച്ച്. മേളി പറഞ്ഞത് എന്താ? ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. പതിനാലാമത്തെ വാക്യം, എബ്രായർ ആറ് പതിനാല്, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. എന്നിട്ട് താഴെ പറയാണ്, ഇത് ദൈവം തന്നോട് തന്നെ ചെയ്ത ഉടമ്പടിയാണ്. താഴെ പറഞ്ഞു, ഇത് പുത്രനെ വെച്ച് ചെയ്ത ശപഥമാണ്, പുത്രനെ വെച്ച് പറഞ്ഞ വാക്കാണ്. എന്നിട്ട് പറയാണ്, ഇത് നമ്മുടെ ആത്മാവിന് ഒരു നങ്കൂരമാണ്, ഇത് നമ്മുടെ ആത്മാവിന് ഒരു ഉറപ്പാണ്. ഒന്നുകൂടെ ആ വാക്യം വായിച്ചു, പതിനേഴ് പത്തൊമ്പതാമത്തെ വാക്യം. ആ പ്രത്യാശ ആ
നമുക്ക് ആത്മാവിന്റെ ഒരു നങ്കൂരം തന്നെ.
ആ പ്രത്യാശ നമുക്ക് ആത്മാവിൻ്റെ ഒരു നങ്കൂരം തന്നെ. ഒന്നുകൂടെ എല്ലാവരും ഒന്ന് ചേർന്ന പദം ഒന്ന് പറഞ്ഞേ. ആ പ്രത്യാശ, ആ പ്രതീക്ഷ നമുക്ക് ആത്മാവിൻ്റെ ഒരു നങ്കൂരം തന്നെ എന്ന് പറഞ്ഞാൽ നാം നമ്മെ ഉറപ്പിക്കേണ്ടത്, ഈ ഈ വാക്യത്തിൻ്റെ ആശയം വെച്ച് ഞാൻ തുറക്കാം, ദയവായി ശ്രദ്ധിക്കൂ. നാം നമ്മെ ഉറപ്പിക്കേണ്ടത് ഈ ഉറപ്പിന്മേലാണ്. ഇതിൻ്റെ മേലാണ് നാം നമ്മുടെ നങ്കൂരം ഇടേണ്ടിയത്. ഏതിൻ്റെ മേലാണ് നാം നമ്മുടെ നങ്കൂരം ഇടേണ്ടിയത്? മേളിപ്പറഞ്ഞ വാക്കിൻ്റെ മേൽ, മേളിപ്പറഞ്ഞ ആണയുടെ മേൽ, മേളിപ്പറഞ്ഞ ഉടമ്പടിയുടെ മേലാണ് നാം നമ്മുടെ നമ്പു നങ്കൂരം ഇറക്കിയിരിക്കുന്നത്. എന്താണ്, ഏതാണ് ആ മേളിപ്പറഞ്ഞ വാക്ക്? ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒരു സംശയമില്ല. ദൈവം തന്നെ തന്നെ നോക്കി പറയുകയാണ്, ഞാനാണ് സത്യം. തന്നോട് തന്നെ സത്യം ചെയ്ത് പറയുകയാണ്. സത്യം ചെയ്ത് പറഞ്ഞ കാര്യം ആണയാൽ ഉറപ്പിച്ച് ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയ ജാതിയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ പറഞ്ഞ ആലോചന നിങ്ങളുടെ ആത്മാവിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇളകാത്ത ഒരു നങ്കൂരമാണ്. ചേർന്ന് കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. എന്ന് പറഞ്ഞ ഈ ഉറപ്പുള്ള നിങ്ങൾ സാഹചര്യത്തെ കാണുമ്പോ ഇളകണ്ട. ഞാൻ ഇന്ന് രാവിലെ പിന്നെയും പിന്നെ ഈ വാക്യത്തിന്റെ പുറകെ പോയി. എന്തിനാണ് ഇവിടെ മാത്രം ഈ നങ്കൂരം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്? നിങ്ങൾക്കറിയാം, ഇത് ഒരു കടലിനോടും കപ്പലിനോടും കടൽ യാത്രികരോടും ബന്ധപ്പെട്ട പദമാണ്. എന്താണ് ഈ പദത്തിന്റെ ആശയം? ഇതറിയണമെങ്കിൽ ഒരുപാട് തിരയും ഒരുപാട് ഇളക്കവുമുള്ള ഒരു കടലിൽ ആണ് ഒരു തിരമാലയെയും ഒരു ഇളക്കത്തെയും ഇനി എൻ്റെ കപ്പലിനെ തകർക്കുവാനോ ഉലയ്ക്കുവാനോ കഴിയുകയില്ലെന്ന് ഉറപ്പിച്ച് ഇടുന്ന അവസ്ഥയാണ് നങ്കൂരം. എത്ര പേർക്ക് പറയുന്നത് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ഇളകുന്ന സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വചനം നിങ്ങൾക്ക് ഒരു നങ്കൂരമാണ്. നിങ്ങളുടെ ആത്മാവിന് ഒരു നങ്കൂരമാണ്. എൻ്റെ ആത്മാവിന് ഒരു നങ്കൂ, എനിക്കൊരു ഉറപ്പായത്. ഒന്ന് ചേർന്ന് പറഞ്ഞ്, എനിക്കൊരു ഉറപ്പായത്. കരമുയർത്തി, രണ്ട് കരമുയർത്തി ഒന്ന് പറഞ്ഞ്, രണ്ട് കരമുയർത്തി ഒന്ന് പറഞ്ഞ്, എൻ്റെ ആത്മാവിൽ എനിക്കിതൊരു ഉറപ്പാണ്. ഹല്ലേലൂയ. എത്ര ഇളക്കമുണ്ടെങ്കിലും എനിക്കിതിനകത്തൊരു സംശയമില്ല, ഞാൻ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. ഓ, ചേർന്ന് കരമടിച്ചെന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഏതെല്ലാം സാഹചര്യങ്ങൾ എനിക്ക് വിരുദ്ധമായി വിരോധമായി ചലിക്കുന്നുണ്ടെങ്കിലും എനിക്കൊരു സംശയവുമില്ല, ഞാൻ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. കാരണം എന്നോട് പറഞ്ഞ വാഗ്ദത്തത്തിന്റെ മേൽ ഒരു നങ്കൂരം ദൈവം ഇട്ടിരിക്കുകയാണ്. അതെൻ്റെ ആത്മാവിൽ എനിക്കൊരു ഉറപ്പ് തന്നെ. നോക്കൂ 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 ആ വാക്ക്, നോക്കൂ ആ വാക്ക്. ഒന്നുകൂടി ആ വാക്യം വേണമെങ്കിൽ ശ്രദ്ധിച്ചു. എബ്രായർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യം. ആ ആ പ്രത്യാശ.
ആ പ്രത്യാശ നമുക്ക് ആത്മാവിന്റെ ഒരു നങ്കൂരം തന്നെ.
എന്നിട്ട് അടുത്തൊന്ന് നോക്കിയേ, നങ്കൂരം തന്നെ എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് രണ്ട് പദം ഒന്ന് അടിവര ഇട്ടോണേ. ആ അത് അത് നിശ്ചയവും.
അത് നിശ്ചയവും
ഓ ഒന്ന് കേട്ടേ ആ വാക്ക്, അത് നിശ്ചയവും. അടുത്തത് സ്ഥിരവും.
സ്ഥിരവും
ആ പദങ്ങളൊന്ന് പറഞ്ഞ് സ്വീകരിച്ച്, നിശ്ചയവും സ്ഥിരവും പിന്നെ
തിരശ്ശീലയ്ക്കകത്തേക്ക് കടക്കുന്നതുമാകുന്നു.
തിരശീലക്കകത്തേക്ക് കടക്കുന്നതുമാകുന്നു. ഈ മൂന്ന് കാര്യം ഒന്ന് ഉള്ളിൽ എഴുതണമേ. നങ്കൂരം, നിങ്ങളുടെ ആത്മാവിന് ഈ പ്രത്യാശ ഒരു നങ്കൂരമാണ്. എന്നാ പ്രത്യാശ? മേളി പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് ദൈവം തന്നോട് തന്നെ സാക്ഷ്യം പറഞ്ഞു, സത്യം പറഞ്ഞു, ഞാനാണ് സത്യം. തന്നേക്കാൾ വലിയവനെ കാണാഞ്ഞിട്ട് ദൈവം തന്നോട് തന്നെ പറഞ്ഞു, ഞാനാണ് സത്യം. ഇത് പറഞ്ഞെടുത്ത് അങ്ങോട്ട് പറയാണ്, ഇത് നിങ്ങളുടെ ആത്മാവിനൊരു നങ്കൂരമാ, ഇളകാത്ത അവസ്ഥയാ. ഇളകാത്ത അവസ്ഥയാന്ന് പറഞ്ഞാലും സാധാരണക്കാരന് മനസ്സിലാകുകയില്ല. അതുകൊണ്ടാ താഴെ എടുത്തു പറയുന്നത് സ്ഥിരത. പറഞ്ഞ വാക്ക് സ്ഥിരത, നിശ്ചയം. പത്തൊമ്പതാമത്തെ വാക്യത്തിന് രണ്ടാം ഭാഗം, അത് നിശ്ചയവും.
അത് നിശ്ചയവും സ്ഥിരവും അത്
നിർത്തി നിർത്തി നിർത്തി. അത് നിശ്ചയവും പറഞ്ഞേ, നിശ്ചയവും.
നിശ്ചയവും
എല്ലാവരും ആ പദം ഒന്ന് ചേർന്ന് പറഞ്ഞേ, അത് നിശ്ചയവും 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 സ്ഥിരവും തിരശീലക്കകത്ത്. ആ വായിച്ചോ വാക്ക്, തിരശീലക്കകത്ത്,
തിരശ്ശീലയ്ക്കകത്തേക്ക് കടക്കുന്നതുമാകുന്നു.
തിരശീലക്കകത്ത് കടക്കുന്നതുമാണ്. അത് നിശ്ചയമാണ്, അത് സ്ഥിരമാണ്, തിരശീലക്കകത്ത് കടക്കുന്നതുമാണ്. ചേർന്ന് പറ, നിശ്ചയമാണ്, സ്ഥിരമാണ്, തിരശീലക്കകത്ത് കടക്കുന്നതുമാണ്. എല്ലാവരും പറഞ്ഞില്ല? നിശ്ചയമാണ്, കരമുയർത്തി എല്ലാവരും, നിശ്ചയമാണ്, സ്ഥിരമാണ്, തിരശീലക്കകത്ത് കടക്കുന്നതുമാണ്. നിങ്ങൾ കിട്ടിയിരിക്കുന്ന ആത്മാവിൽ കിട്ടിയിരിക്കുന്ന ഉറപ്പ്. ഹല്ലേലൂയ. എന്നാ മേളി പറഞ്ഞേ, ഞാൻ ഇനി പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കത് എളുപ്പത്തിൽ മനസ്സിലാവും. കാരണം ഇത് തുറന്നെടുക്കുമ്പോഴേ ഉള്ളൂ പാട്. തുറന്ന് കിട്ടിയാൽ പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് ഇതിൽ നിന്ന് ഭക്ഷിക്കാൻ കഴിയും. തുറന്നെടുത്ത് ഒന്ന് ഒന്ന് ഒന്നുകൂടെ ഞാനൊന്ന് വിശദീകരിക്കാം. മേളിൽ പതിനാലാമത്തെ വാക്യം, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. ഇനി പറയാം, അത് നിശ്ചയമാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ഇപ്പൊ തുറന്നു കിട്ടി. അത് സ്ഥിരമാണ്, അത് തിരശീലക്കകത്തൂടെ കടന്നതാണ്. ഓ ചേർന്ന് കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു. ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഓക്കെ, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ മൂന്ന് കാര്യം എന്നോട് പറ. അത് കേട്ടില്ല? ഇല്ല ഇല്ല, നിങ്ങൾ വന്നില്ല. ഞാൻ ഒന്നുകൂടെ പറയാം. ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അത് തിരശീലക്കകത്തൂടെ കടന്നതാണ്. നിശ്ചയമാണ്, സ്ഥിരമാണ്, തിരശീലക്കകത്തൂടെ കടന്നതാണ്. ചേർന്ന് പറയൂ, നിശ്ചയമാണ്. ഓ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, വർദ്ധിപ്പിക്കും, അത് നിശ്ചയമാണ്. ഓ, ഇല്ല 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 ഇല്ല, എല്ലാരും പറയുന്നില്ല. അത് നിശ്ചയമാണ്. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. കടലിന്റെ ഭാഷ രേഖപ്പെടുത്തിയതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും. ഇളക്കമുണ്ട് ഇവിടെ, തിരയുണ്ട് ഇവിടെ, മറിയുമോ എന്ന് ചിന്തിക്കുന്ന ഘട്ടങ്ങളുണ്ട് ഇവിടെ. ഓ, വലിയ ഇളക്കങ്ങളൊക്കെ ഇവിടെ സംഭവിക്കും. ഒരല്പം സന്ദേഹം ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടാകും. നീ എന്നോട് പറഞ്ഞു നടക്കുമോ? കർത്താവ് ഉറപ്പിച്ചു പറയുന്നു, ഇല്ല, അത് നിശ്ചയമാണ്. ഏയ്, ഇപ്പൊ അത് കിട്ടി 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 കിട്ടി. ഇല്ല, അത് നിശ്ചയമാണ്. റിപ്പോർട്ട് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. റിപ്പോർട്ട് കണ്ടിട്ട് സംശയിക്കണ്ട, അത് നിശ്ചയമാണ്. ഏ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്പോഴത്തെ സാഹചര്യം കണ്ടിട്ട് കിട്ടിയതൊക്കെ പോകും തോന്നല്ലോ. ഇല്ല, അത് സ്ഥിരമാണ്, ഇത് സ്ഥിരമാണ്. ഒന്ന് ചേർന്ന് പറഞ്ഞു, അത് നിശ്ചയമാണ്. ഒന്നുകൂടെ വായിച്ചോ, ഒന്നുകൂടെ വായിച്ചോ. അത് നിശ്ചയമാണ്, അത് നിശ്ചയവും സ്ഥിരവും തിരശീലക്കകത്തേക്ക് കടക്കുന്നതുമാകുന്നു.
അത് നിശ്ചയവും സ്ഥിര സ്ഥിരവും തിരശീലയ്ക്കകത്തേക്ക് കടക്കുന്നതുമാകുന്നു.
ഞാൻ ആ മൂന്നാമത്തേത് എന്തായാലും തുറന്നേ മനസ്സിലാവും, അല്ല നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. തിരശീലക്കകത്തൂടെ കടക്കുന്നത് എന്നുള്ളത് പറഞ്ഞേ പറ്റുകയുള്ളൂ, പറഞ്ഞേ പറ്റുകയുള്ളൂ. എന്നാലത് മനസ്സിലാവും. ആദ്യം രണ്ടെണ്ണം ഒന്ന് ഉള്ളത്തിൽ എഴുതുക. ഞാൻ പതിനാലാമത്തെ വാക്യം പിന്നെയും വായിക്കും, നിങ്ങളുടെ വായിൽ നിന്ന് എനിക്കത് കേൾക്കണം. ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അത് നിശ്ചയമാണ്, അത് സ്ഥിരമാണ്, അത് തിരശീലക്കകത്തൂടെ കടന്നതുമാണ്. ഹല്ലേലൂയ. കണ്ടോ കണ്ടോ, ആ വാക്യങ്ങളെ കണക്ട് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ മനസ്സിലാകുന്നു. ഒരു സന്ദേഹവും വേണ്ട. ഇന്നെന്നെ കേൾക്കുന്ന ഏതെങ്കിലും ജീവിതങ്ങൾ എനിക്ക് കിട്ടിയത് താൽക്കാലികമാണ്, നഷ്ടപ്പെടുമോ, നഷ്ടപ്പെട്ടേക്കാം എന്ന സന്ദേഹമുണ്ടെങ്കിൽ ഈ സമയത്ത് ഞാൻ ഉറപ്പിച്ച് പറയാം, എൻ്റെ സഹോദരങ്ങളെ, നഷ്ടപ്പെടുകയില്ല. അത് നിശ്ചയമാണ്, അത് വരിക തന്നെ ചെയ്യും, അത് മുടങ്ങിപ്പോവുകയില്ല. കൃത്യസമയത്ത് നിങ്ങളെ അന്വേഷിച്ച് അത് വരിക തന്നെ ചെയ്യും, വരാതിരിക്കയില്ല. നിശ്ചയമായിട്ടും നിങ്ങൾക്കുള്ളത് വരും. ഓ, ഒന്ന് പറഞ്ഞു സ്വീകരിച്ചു, നിശ്ചയമായും എനിക്കുള്ളത് വരും. ചേർന്ന് പറഞ്ഞു, നിശ്ചയമായും എനിക്കുള്ളത് വരും. പറഞ്ഞു, നിശ്ചയമായും എനിക്കുള്ളത് വരും. ഉറക്കെ പറ, നിശ്ചയമായും. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റേതെവിടെ, എൻ്റേതെവിടെ? നിശ്ചയമായും വരും, നിശ്ചയമായും വരും. ഒരു ഡൗട്ടും വേണ്ട, അത് വരാൻ വൈകുകയില്ല. അത് വര അതിൻ്റെ സമയത്ത് തന്നെ അത് വരിക തന്നെ ചെയ്യും. വരുമോ ഇല്ലയോ എന്നൊരു സംശയം വേണ്ട, നിശ്ചയമായിട്ടും വരും. ഇനി ഇനി വരുന്നതിൻ്റെ കാര്യം പറയാം. വന്നേച്ച് പോകുന്നല്ല വരുന്നത്, വന്നേച്ച് പോകുന്നല്ല വരുന്നത്, പിന്നെ വരുന്നത് സ്ഥിരമായിട്ടാണ്. ചേർന്ന് പറഞ്ഞു, സ്ഥിരമായിട്ടാണ്. ഏതൊക്കെ മേഖലകളിലേക്ക് വേണമെങ്കിൽ ഈ വചനത്തെ വിളിച്ചുകൊണ്ട് പൊക്കോ, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ വിടുകയാണ്. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇതിന്ന് വലിയ ചലനം വീടുകളിൽ ഉണ്ടാക്കാതെ ഈ വചനം തിരിച്ചു വരികയില്ല. നിശ്ചയമായതിലേക്ക്, സ്ഥിരമായതിലേക്ക്, തിരശീലക്കകത്തൂടെ കടക്കുന്നതിലേക്ക് കയറിക്കോ.
യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. എൻ്റെ അനുഗ്രഹം നിശ്ചയമാണ്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, എൻ്റെ അനുഗ്രഹം. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞു, എൻ്റെ അനുഗ്രഹം നിശ്ചയമാണ്. ഹല്ലേലൂയ. എൻ്റെ അനുഗ്രഹം സ്ഥിരമാണ്. ചേർന്ന് പറഞ്ഞു, എൻ്റെ അനുഗ്രഹം സ്ഥിരമാണ്. നീ കൈകൊണ്ടോന്നില്ലേ? എൻ്റെ അനുഗ്രഹം നിശ്ചയമാണ്. ചേർന്ന് പറഞ്ഞു, എൻ്റെ അനുഗ്രഹം നിശ്ചയമാണ്. എൻ്റെ അനുഗ്രഹം സ്ഥിരമാണ്. എൻ്റെ അനുഗ്രഹം തിരശ്ശീലക്കകത്തൂടെ കടക്കുന്നതാണ്. ചേർന്ന് പറഞ്ഞു, എൻ്റെ അനുഗ്രഹം നിശ്ചയമാണ്. എൻ്റെ അനുഗ്രഹം സ്ഥിരമാണ്. അത് തിരശ്ശീലക്കകത്തൂടെ കടക്കുന്നതുമാണ്. മൂന്നാമത്തേത് നമ്മൾ തുറക്കാൻ പോവുകയാണ്. നിശ്ചയമാണ്, സ്ഥിരമാണ്, തിരശ്ശീല. ഒന്നുകൂടെ വായിച്ചോ, അത് ഒന്നുകൂടെ ഒന്ന് വായിച്ചോ. എബ്രായർ ആറിൻ്റെ ആ വാക്യം ഒന്നുകൂടെ ഒന്ന് വായിച്ചോ, പെട്ടെന്നൊന്ന്. പത്തൊമ്പതാമത്തെ വാക്യം.
ആ പ്രത്യാശ
ആ പ്രത്യാശ നമുക്ക് ആത്മാവിൽ നിശ്ച നങ്കൂരമാണ്. അടുത്തത് നങ്കൂരം തന്നെ.
അത് നിശ് അത് നിശ്ചയവും സ്ഥിരവും തിരശീലയ്ക്കകത്തേക്ക് കടക്കുന്നതുമാകുന്നു.
അത് നിശ്ചയവും സ്ഥിരവും ഉം തിരശ്ശീലക്കകത്തേക്ക് കടക്കുന്നതുമാണ്. നോക്കൂ നോക്കൂ, അതിൻ്റെ അർത്ഥം ദയവായി ശ്രദ്ധിക്കൂ. എബ്രായ കേൾവിക്കാര് ഒരു വലിയ പശ്ചാത്തലത്തിൻ്റെ കീഴിലുള്ളവരാണ്. എന്താണ് ഇവരുടെ പശ്ചാത്തലം എന്നറിയണമെങ്കിൽ നിങ്ങൾ പഴയ നിയമത്തിൽ വെളിപ്പെട്ടു വന്ന യഹോവയായ ദൈവത്തിൻ്റെ ഇടപെടലിനെ കുറിച്ച് അറിയണം. ഇടപെടൽ എങ്ങനെയായിരുന്നു ചോദിച്ചാൽ, ഒരു തിരശ്ശീല ഉണ്ടായിരുന്നു. ആ തിരശ്ശീലക്കകത്തായിരുന്നു ദൈവം വസിച്ചിരുന്നത്. തിരശ്ശീലയ്ക്ക് പുറത്ത് ദൈവം വസിച്ചിരുന്നില്ല. എന്തെങ്കിലും അനുഭവം നേടേണ്ടിയ മനുഷ്യന്മാരെല്ലാം മനുഷ്യന്റെ പ്രതിനിധിയായിരുന്ന മനുഷ്യന്റെ പ്രതിനിധിയായ പുരോഹിതന്റെ, മഹാപുരോഹിതന്റെ അടുക്കൽ ചെന്ന് അപേക്ഷ സമർപ്പിച്ചാൽ ഈ മഹാപുരോഹിതൻ തിരശീലക്കകത്തൂടെ കടന്നുപോയി മനുഷ്യന്റെ കാര്യം അകത്തുപോയി തീർപ്പാക്കിയിട്ട് വരും. ഇതാണ് സമ്പ്രദായം. ഹല്ലേലൂയ. ഈ ബാക്ക്ഗ്രൗണ്ടാണ് എബ്രായ വായനക്കാർക്കുള്ളത്. എബ്രായ ലേഖനം എഴുതുന്ന വായനക്കാർക്കുള്ളത് ഈ അറിവാണ്. ഏതറിവാണെന്നറിയാമോ? തിരശീലക്കകത്തൂടെ കടന്നുപോയി മഹാപുരോഹിതൻ ആണ്ടിലൊരിക്കൽ തൻ്റെ പാപത്തിനും ജനത്തിൻ്റെ പാപത്തിനും വേണ്ടി യാഗമർപ്പിച്ച് സ്ഥിരമായ നിശ്ചയമായ വഴി, അനുഗ്രഹത്തിൻ്റെ വഴി തുറക്കാൻ മധ്യസ്ഥ അണയ്ക്കുന്ന രീതിയാണ് ഇവരുടെ മുമ്പിലുള്ളത്, ഇവരുടെ കൺമുമ്പിലുള്ളത്. ഹല്ലേലൂയ. എന്നിട്ട് എബ്രായ ലേഖനകാരൻ എഴുതുമ്പോൾ ഇവരോട് പറയുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, വർദ്ധിപ്പിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലുതാക്കും എന്ന് പതിനാലാമത്തെ വാക്യത്തെ കണ്ടില്ലേ? താഴെ പറയുകയാണ് അത് സ്ഥിരമാണ്, നിശ്ചയമാണ്. മൂന്നാമത്തെ പറയുക, തിരശീലയ്ക്ക് പുറത്തല്ല, തിരശീലയ്ക്കകത്തൂടെ കടന്നതുമാണ്. ഓ, കിട്ടിയെങ്കിലും ഒന്ന് കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഇനി അത് അത് അതിനെ ഒന്ന് കണക്ട് ചെയ്യാം, അതിനെ ഒന്ന് കണക്ട് ചെയ്യാം, അതിനെ ഒന്ന് കണക്ട് ചെയ്യാം. അകത്തിരിക്കുന്ന അനുഗ്രഹം വാങ്ങുവാൻ മനുഷ്യനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിന്റെ പ്രതിനിധിയായ പുരോഹിതൻ അകത്ത് തിരശ്ശീലക്കകത്ത് പോയി അനുഗ്രഹത്തിന്റെ വചസ്സുകളുമായി തിരിച്ചു വരുന്ന രംഗമായിരുന്നു പഴയ നിയമത്താളുകളിൽ നമ്മൾ കണ്ടത്. അപ്പൊ തിരശ്ശീലക്കകത്തേക്ക് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അന്നേരെ അനുമാനിച്ചോണം അനുഗ്രഹം അനുഭവിക്കുവാനും അനുഗ്രഹം വാങ്ങുവാനും വേണ്ടിയുള്ള പോക്കാത്. ഹല്ലേലൂയ. ഇവിടെ എബ്രായ ലേഖനകാരൻ ഇത് എടുത്തു പറഞ്ഞിട്ട് പറയുകയാണ്, ആട്ടെ, ഇവിടെ പറയുന്ന ഈ അനുഗ്രഹം തിരശ്ശീലയ്ക്ക് പുറത്തുള്ളതല്ല, തിരശ്ശീലക്കകത്തുള്ളതാണെന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്നുള്ളതാണ്. എത്ര പേർക്ക് കിട്ടി? ഒന്നുകൂടെ ഞാൻ പറയും, ദൈവത്തിൽ നിന്നുള്ളതാണ്. ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ മേൽ വരുന്നത് നിശ്ചയമാണ്, സ്ഥിരമാണ്, തിരശ്ശീലക്കകത്തൂടെ കടന്നതാണ്. എന്തുകൊണ്ടാണ് തിരശ്ശീലക്കകത്തുള്ള വിടുതൽ നിങ്ങൾക്ക് സാധ്യമായത്? തൊട്ട് താഴത്തെ വാക്യം നോക്കിയേ, എബ്രായർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം. ഒന്ന് ഒന്ന് പെട്ടെന്നൊന്ന് എടുത്ത്, എടുക്കാത്തവരൊന്ന് എടുത്ത്. എബ്രായർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം. അവിടേക്ക്, അല്ല ഒന്ന് കണക്ട് ചെയ്ത് മേളിൽ മേളിലൊന്ന് കണക്ട് ചെയ്ത്, തിരശ്ശീലക്കകത്തൂടെ.
അവിടേക്ക് യേശു അത് നിശ്ചയവും സ്ഥിരവും തിരശ്ശീലയ്ക്കകത്തേക്ക് കടക്കുന്നതുമാകുന്നു.
ആ വാക്യം ഇരുപത്, വാക്യം ഇരുപത്, വാക്യം ഇരുപത്. ആ അവിടേക്ക്, എവിടേക്ക്?
അവിടേക്ക് യേശു
അവിടേക്ക് യേശു, ആ അവിടേക്ക് യേശു, നോക്കിയേ, അവിടേക്ക് യേശു, അവിടേക്ക് യേശു. വായിക്ക്, മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായി മുമ്പ് കൂട്ടി നമുക്ക് വേണ്ടി പ്രവേശിച്ചിരിക്കുന്നു.
എന്നേ നമുക്ക് വേണ്ടി
ഓ, എത്ര വ്യക്തമാണ് ഈ വാക്യം. ഇത് കൂടുതൽ എന്ത് ക്ലാരിറ്റിയാണ് ഈ വാക്യത്തിൽ നിങ്ങൾക്ക് കിട്ടേണ്ടത്. ഹല്ലേലൂയ. തിരശ്ശീലക്കകത്തുള്ള അനുഗ്രഹം, ഓ ഹല്ലേലൂയ, ഒരിക്കലും കിട്ടുകയില്ലാത്ത അനുഗ്രഹം. പതിനാലാമത്തെ വാക്യം മറക്കരുത്. ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒന്നുകൂടെ വേണമെങ്കിൽ വായിച്ചു, ആറിന്റെ പതിനാല്, എബ്രായർ ആറ് പതിനാല്. ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും
ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നരുളി ചെയ്തു.
ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അരുൾ ചെയ്തു. ഈ അരുളി ചെയ്ത വാക്യം ദൈവം തന്നെ പറയുന്നു. ഇങ്ങോട്ട് നോക്കൂ, ഈ ദൈവം തന്നെ പറയുന്നു, എന്നേക്കാ വലിയവനെ നിർത്തിക്കൊണ്ടത് പറയാനില്ലാത്തതുകൊണ്ട് ഞാൻ എന്നെ തന്നെ നോക്കി പറയുകയാണ്, ഞാനാണ് സത്യം, ഞാനാണ് സത്യം, ഞാൻ എന്നോട് ചെയ്യുന്ന ഉടമ്പടിയാ, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലുതാക്കും. ഹല്ലേലൂയ. ഞാൻ എന്നോട് ചെയ്ത ഉടമ്പടി സത്യം, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലുതാക്കും. ഇനി താഴേക്ക് വിശദീകരിക്കും പറയാണ്, ഈ പറഞ്ഞത് നിങ്ങളുടെ ആത്മാവിനൊരു നങ്കൂരമാ, നിങ്ങൾക്കൊരു ഉറപ്പായത്. നിങ്ങൾ ഇളകാതെ നിൽക്കണമെങ്കിൽ നിങ്ങളുടെ ആത്മാവിൽ ഇത് കിട്ടണം. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലുതാക്കും എന്നുള്ള ഉറപ്പ് നിങ്ങളുടെ ആത്മാവിൽ കിട്ടിയാൽ നിങ്ങൾ ഇളകാതെ നിൽക്കും. എന്നിട്ട് താഴേക്ക് വിശദീകരിക്കും പറയുക, അത് നിങ്ങളുടെ ആത്മാവിനൊരു നങ്കൂരം മാത്രമല്ല, ആ പ്രത്യാശ നിങ്ങൾക്ക് സ്ഥിരമാണ്, പിന്നെ നിശ്ചയമാണ്. പിന്നെ മൂന്നാമത്തേത് തിരശ്ശീലക്കകത്തൂടെ കടന്നതാണ്. തിരശ്ശീലക്കകത്തൂടെ കടക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായല്ലോ. ഏറ്റവും അകത്തുള്ള അനുഗ്രഹത്തെ വാങ്ങുവാൻ വർഷത്തിലൊരിക്കൽ മഹാപുരോഹിതൻ വേച്ചും വിറച്ചും കൊണ്ട് കയറി ചെല്ലുന്ന സ്ഥലത്തേക്ക്, അവിടേക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരാൾ കയറി പോയത് കൊണ്ടാണ് ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുമെന്നുള്ളത് നിങ്ങളുടേതായി മാറിയത്, എൻ്റേതായി മാറിയത്. ഹല്ലേലൂയാ. ചേർന്ന് കരമടിച്ച് യേശുവിന് ആരാധന കൊടുത്തു. അബ്രഹാമിന് കൊടുത്ത അനുഗ്രഹമായിരുന്നു ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുമെന്നുള്ളത്. അതിന്ന് നിങ്ങളുടേതായി മാറിയത്. അനുഗ്രഹം പറഞ്ഞ ദൈവത്തിന്റെ അടുക്കലേക്ക് തിരശ്ശീലയിൽ കൂടെ ഒരാൾ കയറിയത് കൊണ്ടാണ്. ആറാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം നോക്കൂ. ആറ് ഇരുപത് വാക്യം ഇരുപത്, എബ്രായർ ആറ് ഇരുപത്. ആ അവിടേക്ക് യേശു, ഓ നോക്കൂ ആ വാക്ക്, അവിടേക്ക് യേശു മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും.
അ- അവിടേക്ക് യേശു മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായി.
നോക്കൂ ആ വാക്ക്, അവിടേക്ക് യേശു മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായി മുൻപ് കൂട്ടി. ഏറ്റവും കൂടുതൽ പഠിക്കാൻ താല്പര്യമുള്ളവർ അടിവരയിടേണ്ട ഒരു പദമാണ് മുൻകൂട്ടി. നിങ്ങൾ ചെല്ലുന്നതിന് മുമ്പേ നിങ്ങൾക്ക് വേണ്ടി ഒരാള് അവിടെ ചെന്നിരിക്കുന്നത് കൊണ്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഓ, കരമടിച്ച് യേശുവിന് ആരാധന കൊടുത്തു. മനസ്സിലാവുന്നുണ്ടോ? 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 മുൻകൂട്ടി. ഓ ഹല്ലേലൂയ. ഒന്നുകൂടെ ഒന്നുകൂടെ ആ വാക്യം ഒന്ന് വായിച്ചു വന്നു. അവിടേക്ക് യേശു, ആ എവിടേക്ക് യേശു?
അവിടേക്ക് യേശു മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം
തിരശ്ശീലക്കകത്തേക്ക് യേശു. ഏത് ക്രമപ്രകാരം? ലേവ്യ ക്രമം ഓൾറെഡി അവിടെ ഉള്ളപ്പോൾ മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതനായി. ഓ, ആ വാക്കിന് അടിവരയിടാൻ മറക്കരുത്. എന്നേക്കും പുരോഹിതനായി. മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതനായി നമുക്ക് വേണ്ടി പ്രവേശിച്ചിരിക്കുന്നു. തിരശ്ശീലക്കകത്തുള്ള ഒരനുഗ്രഹം പോലും നിങ്ങളുടേതിന് തട്ടിമാറപ്പെടത്തില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടി ഒരാള്, എടുത്തോ പ്രിയരെ, നിങ്ങൾക്ക് വേണ്ടി ഒരാള് മുൻകൂട്ടി, ആ അതാ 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 അവിടുത്തെ പദം, മുൻകൂട്ടി. നിങ്ങൾ ചെല്ലുന്നതിന് മുമ്പേ നിങ്ങൾക്ക് വേണ്ടി ഒരാള് നിങ്ങളുടെ കാര്യം പറയാൻ മുൻകൂട്ടി അവിടെ ചെന്നിട്ടുണ്ടെന്ന്. ഏ Hallelujah, hallelujah, hallelujah. എബ്രായർ ആറ് പതിനാല്, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്നാ ഉറപ്പ്? ഉറപ്പുണ്ട്. ഹല്ലേലൂയ. എന്നാ ഉറപ്പ്? ഉറപ്പുണ്ട്. ഇത് പറഞ്ഞയാള് താൻ തന്നോട് തന്നെ നോക്കി പറഞ്ഞു, ഞാനാണ് സത്യം. ആണയിട്ട് ഉറപ്പോടെ പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതുകൊണ്ട് ആ വചനം പറയുന്നത്, സഹോദരങ്ങളെ, അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ട നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ട നിങ്ങൾ, ഓ ചേർന്ന് കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു. നാം അനുഗ്രഹിക്കുന്ന ഈ അനുഗ്രഹ പാത്രം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അത്രേ. ഓ സ്വീകരിച്ചു അവിടേക്ക്. ഇയാൾക്കെന്നാ പറ്റി? ആ എവിടെയാടാ മുഴ? കാണിക്ക് കാണിക്ക് കാണിക്ക്. ഇതെങ്ങനെയാ മോനെ ഇത് വെളിപ്പെട്ടെ? ഏ
ചെറുപ്പത്തിലേ ഉള്ളതാണ്, ചെറുപ്പത്തിലേ ഉള്ള യേശുനാമത്തിൽ, യേശുനാമത്തിൽ.
നമുക്കിനി അങ്ങ് അപ്രത്യക്ഷമാക്കാം. അല്ല, അതിനാ കർത്താവിന് പറ്റത്തില്ലേ? ഏ
അനുജനെ കൊണ്ടുവന്ന് ഓർക്കുന്നില്ല ബ്രദർ, ഓർക്കുന്നില്ല. അനുജനെ കൊണ്ടുവന്ന് ഓർക്കുന്നില്ല എറണാകുളത്ത് ക്യാൻസറായിട്ട്
ഓ അയാള് ആ അത് ആ ഓ അനിയൻ അന്ന് എറണാകുളത്ത് വെച്ച് സൗഖ്യമായി. ഓ എൻ്റെ ദൈവം, ഞാൻ പെട്ടെന്ന് എനിക്ക് ഫേസ് കണ്ടങ്ങ് പിടിച്ചെടുക്കാൻ പറ്റിയില്ല. ഏ
പത്ത് പതിനാറ് കൊല്ലം കേസ്.
യേശുവിൻ്റെ നാമത്തിൽ. എറണാകുളത്തെ മീറ്റിങ്ങിൽ പാലാരിവട്ടത്ത് ജോർജ് എന്നെങ്ങാണ്ട് അല്ലേ?
അതെ അതെ അതെ
ജോർജ് എറണാകുളത്തെ മീറ്റിങ്ങിൽ സൗഖ്യമായതാ പുള്ളിക്കാരൻ്റെ അനിയൻ. അതാ അയാളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും അല്ലേ,
അതെ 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 അതെ.
തേർഡ് സ്റ്റേജ്
തേർഡ് സ്റ്റേജിൽ നിന്നാണ് യേശു. ഡോക്ടറെ ഡോക്ടറൊക്കെ ഇരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ.
ടെൽജിൻ ടെൽജിൻ
ടെൽജിന് ഓക്കെ. എടാ, എത്ര വയസ്സുണ്ട് നിനക്ക്?
ഇരുപത്തിയേഴ് വയസ്സ്.
നിനക്ക് ഈ ഒരു അന്ധനെ പോലെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുമോ? ഇന്നിപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ മുഴ അപ്രത്യക്ഷമാവുന്നു. ഏ എത്ര കൊല്ലമായിട്ട് നീ ഇതും കൊണ്ട് നടക്കുക?
തീർച്ചയായിട്ടും. ഒരു എനിക്ക് ഓർമ്മയുള്ള കാലം തൊട്ടേ ഉള്ളു.
ഏറ്റവും നിൽക്കുമ്പോൾ പിന്നെ ശരീരം ഇവിടെ ഈ കാലിന് ഭയങ്കര കഴപ്പായിരുന്നു നടുവിന്.
ആ ആ ആ ആ ആ ഉടുപ്പ് നോക്കിയിട്ട് അതിലോട്ടങ്ങ് പിടിച്ചോ, ആ മുഴയിലോട്ടങ്ങ് പിടിച്ചോ, പിടിച്ചോണേ പിടിച്ചോണേ. കണ്ടവരെല്ലാം അടുത്ത് വന്ന് കണ്ടോേ, കർത്താവ് ചെയ്യുകയാണേ. കണ്ടോണേ കണ്ടോണേ. പ്രാർത്ഥിക്കാൻ പോവാ, ഇപ്പം നോക്കണ്ട, പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് നോക്കിക്കോണം. ഇപ്പം ആദ്യം മുഴ കണ്ടോ വേണമെങ്കിൽ. ഇപ്പൊ ഏ
കണ്ടു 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 കണ്ടു.
കണ്ടവരെല്ലാം വേണേ ഇനി പോരെ, വന്ന് കണ്ടോ. ഇത് ഊഹാപോഹോ ആരോ എവിടോ പറഞ്ഞ കാര്യമൊന്നുമല്ല, യേശു ചെയ്യുന്ന കാര്യമാണ്. എൻ്റെ കർത്താവ് അവിടുന്ന് വേണമെങ്കിൽ ഇപ്പോൾ ഇത് ചെയ്ത് അവിടുത്തെ പുത്രനായ യേശു ജീവിക്കുന്നുവെന്ന് തെളിയിച്ചോ.
ഇത് അങ്ങേക്ക് അങ്ങയുടെ പുത്രനെ തെളിയിക്കാൻ നല്ല ഒരു അവസരമാണ്. പുത്രനായ യേശുവിനെ തെളിയിക്കാൻ പിതാവിന് കിട്ടുന്ന ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആയത്. അതങ്ങ് പ്രൂവ് ചെയ്യുന്നതിനായി സ്തോത്രം. ഈ മകൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഈ സമയത്ത് തന്നെ ഇവൻ്റെ കൈക്കകത്തുനിന്ന് ഇപ്പം തന്നെ അത് അപ്രത്യക്ഷമാവട്ടെ, ഇപ്പം തന്നെ അത് അപ്രത്യക്ഷമാവട്ടെ, ഇപ്പോൾ തന്നെ അത് അപ്രത്യക്ഷമാവട്ടെ, ഇപ്പോൾ തന്നെ അത് അപ്രത്യക്ഷമാവട്ടെ. എൻ്റെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അത് അപ്രത്യക്ഷമാവട്ടെ. ആമേൻ, ആമേൻ. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തേ. കൈയടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തേ. കൈയടിച്ചൊന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. നല്ലതായിട്ട് കരമടിച്ച് എല്ലാവരും ഒന്ന് യേശുവിനെ ഒന്ന് സ്തുതിച്ചേ. തപ്പിക്കോ, കുനിഞ്ഞു നിൽക്കുക, കുനിഞ്ഞു നിന്ന് കൊടുക്കുക, എന്നാലേ അത് ശരിക്കും കാണാൻ പറ്റൂ.
മുഴ പോയി, മുഴ പോയി, പോയി, പോയി.
തപ്പ് മോനെ, തപ്പടാ.
ഇല്ല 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 ഇല്ല
അവിടെ ഇല്ല. ശരിക്കും നോക്ക, ശരിക്കും നോക്ക.
ഇല്ല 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 ഇല്ല, അവിടെയില്ല.
കമോൺ, കരമടിച്ചുകൊണ്ടെന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തേ.
വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.